നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Amarambalam, Pannikode ഭാഗങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ. ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം.
പതിനഞ്ചാം വാർഡിൽ അച്ചാർ കമ്പനി, പന്നിക്കോട് ഭാഗങ്ങളിൽ ഇടിമുഴക്കം പോലെ ശബ്ദമുണ്ടായതായി നാട്ടുകാർ പറയുന്നു. തുടർന്ന് ചെറിയ രീതിയിൽ ഭൂമികുലുക്കമുണ്ടായതായും നാട്ടുകാർ പറയുന്നു.
പത്തേ മുക്കാലോട് കൂടിയിട്ട് ഞാൻ അങ്ങനെ വീട് പുറത്ത് പോയി വന്നതാണ്. വീട് തുറക്കാൻ തുറന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൂ. അപ്പം ഒരു മൊത്തത്തിലൊരു കുലുങ്ങണ പോലെ ഒരു സൗണ്ട്, ഇങ്ങനെ ജനലൊക്കെ ഭയങ്കര ഒരു ഭയങ്കര സൗണ്ടിൽ പൊട്ടിക്കഴിഞ്ഞാണ്ടല്ലോ തരിക്കൽ, അതുപോലെ ഒരു തരിപ്പ് വന്നു. പിന്നെ അപ്പം തന്നെ ഞാൻ അപ്പ അടുത്തുള്ള വീടുകളൊക്കെ വിളിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു കുലുക്കം അനുഭവപ്പെട്ടു. എന്നാൽ വലിയ ഇത് പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടായില്ല, ഒരു വിളിച്ച വേറൊന്നും ഉണ്ടായില്ല, ഒരു കുലുക്കം പോലെ. അപ്പോൾ തന്നെ നമ്മൾ വാർഡ് മെമ്പറെ വിളിച്ചു, വില്ലേജ് ഓഫീസറെ വിളിച്ചു, കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു.
പതിനൊന്നോളം വീടുകളിൽ ഭൂമികുലുക്കം അനുഭവപ്പെട്ടതായി പറയുന്നു. ഭൂമികുലുക്കത്തിൽ അപകടങ്ങളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത്, വില്ലേജ് അധികൃതരും പൂക്കോട്ടുംപാടം പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Amarambalam.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.